എന്താണ് അർത്ഥം. അതേപോലെയാണ് കുട്ടി ബാല് കഞ്ഞിയും പേരയും വെച്ച് കളിക്കാന്ന് സ്വഭാവമുണ്ടല്ലോ കുട്ടികൾക്ക്. അപ്പൊ മണ്ണൊക്കെ അങ്ങനെ ശേഖരിച്ച് വെക്കേഷനല്ലേ നമുക്ക് കഞ്ഞിയും പേരയും കളിക്കാന്ന് പറഞ്ഞ് കുട്ടികൾ ഉത്സാഹമായിട്ട് മണ്ണ് ചുമന്നുകൊണ്ട് എന്നിട്ട് ഗംഭീരമായിട്ട് വീട് പണിയൂലേ. എന്നിട്ട് പറയാനാക്കാം, ഇത് അപ്പൂട്ടൻ്റെ മുറി, ഇത് അച്ഛൻ്റെ, ഇത് അമ്മയുടെ എന്നൊക്കെ പറഞ്ഞ് ഓരോ മുറിയൊക്കെ സങ്കല്പിച്ച് കളിക്കുമ്പോ വേറൊരു കുട്ടി വന്ന് കാല് മടക്കി തൊഴിച്ച് ആ ഉണ്ടാക്കിയ വീടങ്ങോട്ട് പൊളിഞ്ഞു നിൽക്കുക. അപ്പൊ ഈ കുട്ടി എന്താ കൈ കൊട്ടിച്ചിരിക്കും, നന്നായി ഇതാണ് അപ്പൂട്ടന്റെ വീട് പൊളിഞ്ഞു പോയേന്ന് പറഞ്ഞ് അത് കൈ കൊട്ടിച്ചിരിക്കുക. നമ്മളാണെങ്കിൽ അങ്ങനെ ആവുമോ എന്നാണ് ചോദ്യം. നമ്മളാണെങ്കിൽ അപ്പൊ അയ്യോ വീട് പോയല്ലോ എന്ന് വിളിക്കും. അതില്ല. എന്താ, മണ്ണ് ശേഖരിച്ചു കൊണ്ടുവരുമ്പോ വീട് പണിയുമ്പോ നഷ്ടപ്പെടുമ്പോ ഒക്കെ ഒരേ വികാരമാണ് കുട്ടിക്ക്. എന്താ, മമതയില്ല. നമുക്കങ്ങനെയല്ല, നമ്മൾ കാശ് കൊടുത്ത് പെയിന്റ് അടിച്ച വീട് ഒന്ന് മുഷിഞ്ഞാൽ നമുക്ക് ടെൻഷനായില്ലേ. അപ്പൊ എൻ്റെ വീട് എന്ന മമത അത് കുട്ടിക്കില്ല. അതാണ് കുട്ടിയെ അർഭകനെ പോലെ എന്ന് വെച്ചാൽ ഒന്നിനോട് ആസക്തിയില്ല. അല്ലെങ്കിൽ ചെറിയ കുട്ടികള് എൻ്റെ എന്ന് പറയില്ല. നമ്മളാണ് പിന്നെ ട്രിപ്പിൾ ഇഞ്ചക്ഷൻ കൊടുത്ത് പറയടാന്ന് പറഞ്ഞ് എൻ്റെ എനിക്കെന്ന് പറയിപ്പിക്കുക. കാപട്യല്ല, നിഷ്കളങ്കാണെന്ന് അർത്ഥം. അതേപോലെ വേണം എന്നാണ് പഠിപ്പിച്ചത്. ഒന്നിനോടും അനാസക്തി വക്കരുത്, അനാസക്തനാവണം എന്ന സന്ദേശത്തെ കാണിച്ചു തന്നു. പിംഗളനാമ വേശ്യ ആസിയിൽ വിദേഹ നഗരേ പുര. വിദേഹ നഗരത്തെ നമ്പർ വൺ വേശ്യ. അപ്പൊ നമുക്ക് തോന്നണില്ല ഈ സന്യാസി ഇപ്പൊ അവിടെ പോയെന്തിനാണാവോ? അല്ല, എല്ലാത്തിന്റെ ഉള്ളിലും നന്മയുണ്ടല്ലോ, അത് ഗ്രഹിക്കലാണ് ആവശ്യം, അല്ലാണ്ട് തിന്മ എടുക്കലല്ലോ. ഭൃംഗവൽ വേദസാരം ഇതാണ്. വണ്ടിനെ കണ്ടു പഠിക്കൂതാണ്. വണ്ട് എത്ര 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 മുള്ളുള്ള ചെടിയിലും ചെന്ന് മുള്ളു കൊള്ളാണ്ട് തേ സുഖമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഏതിന്റെ ഉള്ളിൽ നന്മയെ ഗ്രഹിക്കാറാവണത്താ. അമോഹദർക്കാവുക, ഒരിക്കലും ദോഷദൃക്കാവരുത് എന്ന് ഗീതയിലുണ്ട്, ഭാഗവതത്തിലുണ്ട് ഉപദേശത്തെ. അമോഹദക്കെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും നന്മയെ കാണാറാവണം എന്നാണ്. നമുക്ക് പറ്റണുണ്ടോ? നമുക്കോ തൊണ്ണൂറ്റൊമ്പത് ഗുണമുണ്ടെങ്കിലും കാണില്ല, ഒരു ദോഷത്തെയാണ് നമ്മൾ കേമായിട്ട് കണ്ടെത്തുക. അങ്ങനെ ആവരുത് എന്നാണ്. നമ്പൂതിരി ഭരതം പണ്ട് പറഞ്ഞ കേട്ടിട്ടുണ്ട്. ഒരു നമ്പൂതിരി എന്ത് കണ്ടാലും ഇങ്ങനെ കുറ്റാലാണ്ട് പറയില്ല, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഒരാൾക്ക് തോന്നി ചാവണേന് മുമ്പേ ഇവനെ കൊണ്ട് നന്മ പറയിപ്പിക്കണം നിശ്ചയിച്ച് അതിഗംഭീരമായിട്ട് ലക്ഷണോത്തര കിണ്ടിയൊക്കെ ഉണ്ടാക്കി ഇയാളുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ പറയടാ, കുറ്റം പറയടാ എന്ന് പറഞ്ഞു അത്രയും. അപ്പൊ അയാള് നോക്കിയിട്ട് പറഞ്ഞു, കിണ്ടിയുടെ പണിയൊക്കെ അസലായി, പക്ഷേ അയ്യോ നന്നായി, പക്ഷേ ഇതിന്റെ വാല് വടക്കോട്ടായെങ്കിൽ നന്നായിരുന്നേനെ കിണ്ടിയുടെ വാല് എന്ന് ആലോചിച്ചു നോക്കുക. അപ്പോഴും ആ ദോഷാണ് കാണുന്നതേ. അങ്ങനെ ആവരുത്, അമോഹങ്ങൾക്കാവണം എന്ന് പ്രത്യേകം പഠിപ്പിച്ചു എന്നാണ്. ആ പ്രത്യേകിച്ച് പിങ്കള അതൊന്നും പഠിക്കാനുണ്ട്. എല്ലാത്തിന്റെ ഉള്ളിൽ നന്മയെ ഗ്രഹിക്കാറാവലാണ്. നാണയായ രണ്ടു വശമല്ലേ, അതിന്റെ നന്മയെ ഗ്രഹിക്കലാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ.
അപ്പൊ പിങ്കളെ നിരീക്ഷിച്ചു എന്നാണ് ഈ ദത്താത്രേയ സന്യാസി. അവള് ശരീരത്തിന്റെ വില പറയാണ്, പത്ത് അമ്പത് നൂറ് ആയിരം പോരാ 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 എന്ന് പറഞ്ഞ് വില പേശുകയാണ് അവളെ. അപ്പൊ അർദ്ധരാത്രി അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെങ്കളെ യാദൃശ്ചികമായിട്ട് ദത്താത്രേയ സന്യാസിയെ കണ്ടു. വഴിയോരത്തൊരു മുണ്ടും വിരിച്ച് സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങാ അദ്ദേഹം. അപ്പൊ പിങ്കള അത്ഭുതപ്പെട്ടു. അയ്യോ അയ്യോ, സ്വാമിക്ക് ഇപ്പൊ സാഹചര്യം അനുകൂലമല്ല, അതേപോലെ വസ്തുക്കളൊന്നും അനുകൂലമല്ല, എന്നിട്ട് സുഖമായിട്ട് കിടന്നു ഉറങ്ങുന്നു. എനിക്കോ കൊട്ടാരം, എ സി ഫ്ലാറ്റ് അല്ലേ, പിന്നെ സുനിദ്രാ ബെഡ്, ഉറക്കോലെയാന്ന് മാത്രം വേദികനെ പോലെ യാത്ര അങ്ങനെ പരകമായാണ്. അപ്പൊ അവള് ചിന്തിച്ചു, എന്താ ഇപ്പൊ എനിക്ക് ഈ മനസ്സുഖം കിട്ടാണ്ടിരിക്കാൻ കാരണം? മറ്റൊരാളാണോ? അല്ല, എൻ്റെ ഉള്ളിൽ വല്ലാതെ കണ്ടുള്ള ആഗ്രഹങ്ങള്, പ്രതീക്ഷകള്, ആശകള്, അതാണ് ദുഃഖത്തിന് കാരണം, അല്ലാണ്ട് മറ്റൊന്നല്ല. അതാണ് ശങ്കരാചാര്യ ഉപദേശത്തിൽ ആശ ഇല്ലാത്തവൻ നിൽക്കും, ഉള്ളവൻ ഓടും. അതല്ലേ ഞാൻ പറഞ്ഞേ, നമ്മളൊക്കെ കാലത്തെ മുതൽ ഓട്ടാണ്. എന്ത്? ആശകളുടെ പുറകെയാണ്. മണ്ണാശ, പെണ്ണാശ, പൊന്നാശ, അവസാനം നിരാശ വീടുവാണ് പിന്നെ. അതാണല്ലോ. അപ്പൊ ഇവിടെ അതാണ് ആശയില്ലെങ്കിൽ സുഖമായി. അപ്പൊ ആ സന്യാസിക്ക് ആഗ്രഹമില്ല, പ്രതീക്ഷയില്ല, നാളത്തെ കഥ ചിന്തിക്കണമില്ല. അതുകൊണ്ട് എവിടെ കിടന്നാലും ഉറങ്ങും. എൻ്റെ ഉള്ളിൽ കൂടുതൽ വേണം എന്നുള്ള ആസക്തി, ആഗ്രഹമല്ലേ എൻ്റെ ഉറക്കം കിടന്നതെങ്കിൽ ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം യഥാ സഞ്ചിന്യ കാന്താശ സുഖം സുസ്വാഭ പിങ്കള. അവര് വിലയിരുത്തിയതാണ്. വല്ലാണ്ടുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളാണ് മനുഷ്യ നിന്റെ ഉറക്കം കെടുത്തുന്നത്. അതുകൊണ്ട് ഒന്നിനോടും വല്ലാണ്ട് ആഗ്രഹങ്ങൾ വക്കരുത്. ഇന്നലെ പറഞ്ഞല്ലോ, നമ്മളങ്ങനെയാണല്ലോ, ഇന്നതാവണം എന്നൊക്കെ യാച ഇങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്യാണ്. ഒരർത്ഥമില്ല അതല്ലേ. ഇതൊക്കെ തലയിലെഴുത്ത് ഒരാൾ നിശ്ചയിച്ചിട്ടുണ്ട്, നമ്മ ചെയ്യേണ്ട കർത്തവ്യം ചെയ്തേക്കുക എന്നല്ലാണ്ട് കൂടുതൽ ആഗ്രഹം പറ്റാ സുഖാവോ? ആവില്ല, ഉറപ്പല്ലേ. കാരണം ഇപ്പൊ ചെന്ന് പറയും, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ഇനി വയസ്സായ മക്കള് നോക്കൂലോന്നും കേമായില്ലേ. അങ്ങനെയൊന്നും പ്രതീക്ഷ വയ്ക്കാണ്ടിരിക്കുക. അവരാ അവരുടെ കാര്യം നോക്കി പോയി സുഖമായിട്ട് ജീവിക്കുന്നവരുടെ സന്തോഷിച്ചാ പോരെ. അല്ലാണ്ട് പിന്നെ അതിന്റെ ഇടയ്ക്ക് പോയിട്ട് നടക്കാൻ പോണേന്നില്ല, അതല്ലേ ഉള്ളതും കൂടി അപകടമാവല്ലേ. അപ്പൊ അങ്ങനെയല്ല, കർത്തവ്യങ്ങള് ഭംഗിയായിട്ട് ചെയ്യുക, പ്രതീക്ഷകൾ ഒന്നിനോടും വയ്ക്കാണ്ടിരിക്കുക. എന്നാ പിന്നെ സമാധാനല്ലേ. സന്യാസികളാണ്, ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനില്ല. അതാ നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ടെന്റ് കെട്ടി എത്ര പേരാ കിടന്നുറങ്ങില്ല. ആ റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലൊക്കെ ഇല്ലേ, കൂർക്കം വലിച്ചു ഉറങ്ങാൻ നമുക്ക് ഉറങ്ങാൻ പറ്റണുണ്ടോ? എന്നാ അവന് നാളെയുടെ പ്രതീക്ഷയില്ലേ അവനെ, അന്നന്നത്തെ അല്ലേ. അതുകൊണ്ട് ലെവലേശം ടെൻഷൻ ഞാൻ ആലോചിച്ച് നോക്കുക ആണല്ലോ. അങ്ങനെ വേണം നിങ്ങളെ പറയാ, ആശ ഒന്നിനോടും കേമായിട്ട് വക്കരുത് എന്ന് പഠിപ്പിക്കുക. സഞ്ചാരം തുടങ്ങുമ്പോഴാണ് എട്ടുകാലിയെ കണ്ടു. കൂർണനാഭി. എന്താ ഇപ്പൊ എട്ടുകാലിക്ക് പ്രത്യേകത?
നേരത്തെ പറഞ്ഞതല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പശമയമായ രസങ്ങളെ കൊണ്ട് വല ചെയ്ത് താമസിക്കുന്നു. താമസം മാറ്റണം എന്ന് തോന്നിയാൽ ആ പശമയമായ രസങ്ങൾ തൻ്റെ ഉള്ളിലേക്ക് പിൻവലിക്കല്ലേ. അപ്പൊ എട്ടുകാലിക്ക് സൃഷ്ടിക്കാൻ ഒരാളുടെ സഹായം വേണ്ട എന്നാണ് അർത്ഥം. അതുപോലെയാണ് ഭഗവാന്റെ സൃഷ്ടി. ഉപാദാന കാരണം നിമിത്ത കാരണം എന്നൊക്കെയാണ് വേദാന്തത്തിൽ പറയാ. ഒരു വസ്തു ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റപ്പെടണമെങ്കിൽ ഒരു നിമിത്ത കാരണം വേണം. വെറുതെ അങ്ങനെ ഇരുന്നാൽ സ്വർണ്ണ ആവൂല, സ്വർണ്ണ ആഭരണമാവില്ലോ, തട്ടാൻ വേണ്ടേ, അല്ലെങ്കിൽ വിഷയം വേണ്ടേ. അപ്പൊ ഒന്നിന്ന് മറ്റൊന്നിലേക്ക് ആവണമെങ്കിൽ ഒരു നിമിത്ത കാരണം ഇല്ലാണ്ട് നോക്കിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എട്ടുകാലി സ്വന്തം ഉള്ളിൽ നിന്ന് സൃഷ്ടിച്ച് ഉള്ളിലേക്ക് പിൻവലിക്കുന്നു. അതുകൊണ്ട് വേറൊരാളെ സഹായം വേണ്ട. നിമിത്ത കാരണം ഉപാദാന കാരണം എട്ടുകാലി തന്നെയാണ്. ഭഗവാനും അങ്ങനെയാണ്. തൻ്റെ ഉള്ളിൽ നിന്ന് ജീവജാലങ്ങളെ സൃഷ്ടിച്ച് പ്രളയമായ തൻ്റെ ഉള്ളിലേക്ക് തന്നെ പിൻവലിക്കുകയല്ലേ. അതുകൊണ്ട് കർമ്മബന്ധം ഈശ്വരനില്ല. അതാണ് പഠിപ്പിച്ചത്. അതാണ് കർമ്മബന്ധമില്ല. കാരണം മറ്റൊരാളെ സഹായം ആവശ്യമില്ല. ഉള്ളപ്പോഴല്ലേ കർമ്മബന്ധം വരിക. ലെവലേ അതില്ല. ആ തത്വത്തെയാണ് എട്ടുകാലി എന്ന് മനസ്സാക്കിയത് എന്നാണ്. പിന്നെയാണ് സഞ്ചരിക്കുമ്പോ ചന്ദ്രനെ കണ്ടു. നല്ല ഉദാഹരണ ചന്ദ്രൻ. എന്താ ചന്ദ്രന്റെ വലിപ്പം മക്കലും ചെറുതാവലുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നമ്മൾ പറഞ്ഞില്ല. വാസ്തവത്തില് ചന്ദ്രനല്ല, അതിന്റെ കലകളാണ്. വലുതാവാ ചെറുതാവാ, സ്വയം വൃത്തി കലകൾക്കാണ്. ചന്ദ്രന് മാറ്റമൊന്നുമില്ല എന്നർത്ഥം. ഇതേപോലെയാണ് ശരീരത്തെയാണ് തടിക്കാൻ മെലിയാ വിശപ്പ് ദാഹം. ആത്മാവിന് ഒരു മാറ്റമില്ല, കോൺസ്റ്റന്റ്. നിങ്ങളെ പറഞ്ഞില്ലേ, ഏതും കോൺസ്റ്റന്റ് ആണ്. ചെറിയ കുട്ടിയുടെ ഉള്ളിലും വയസ്സായ മുത്തശ്ശിയുടെ ഉള്ളിലൊക്കെ ആത്മചൈതന്യം ഒരേപോലെയല്ലേ, അല്ലാണ്ട് അതിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കില്ല. അപ്പൊ എല്ലാ കാലത്തും കോൺസ്റ്റന്റ് ആണ്. ആ തത്വത്തെ ചന്ദ്രൻ എന്ന് പഠിക്കാനുണ്ട്. വായു നല്ല ഉദാഹരണം അല്ലേ? വായു സ്വതവേ തന്നെ മണമില്ലാത്ത സാധനമാണ്. ഏതുമായിട്ട് ബന്ധപ്പെടുന്ന ആ സ്വഭാവം പകരാണ് അല്ലേ? ദുർഗന്ധം ആവുമ്പോ ചിത്തവസ്തുക്കളായി ബന്ധപ്പെട്ട ദുർഗന്ധമായി, നല്ല വസ്തുവായ സുഗന്ധമായി. അപ്പൊ ഏതിനോട് ബന്ധപ്പെട്ടാലും അതിനോടുള്ള കൂടുതലുള്ള അറ്റാച്ച്മെന്റ് വരരുത് എന്ന് വായുദേവൻ എന്ന് പഠിക്കാൻ പറ്റിയതാ. പിന്നെയാണ് അമ്പണ്ടാക്കണ ആളെ കണ്ടുമുട്ടിയതാ. ഒരു മലയുടെ മുകളിൽ അമ്പിന്റെ അറ്റം കൂർമ്മിച്ചുകൊണ്ട് നിൽക്കുകയാണ് അദ്ദേഹം. അപ്പൊ രാജാവിന്റെ എഴുന്നള്ളിപ്പുണ്ടായിന്നാണ്. അമ്പ ആന അമ്പാരിക്കായിട്ട് കൊട്ടിപ്പാടിയായിട്ട് അതിഗംഭീരമായിട്ട് ഘോഷയാത്ര ദത്താത്രേയ നിരീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ബഹളം ഉണ്ടായിട്ട് അമ്പണ്ടാക്കണ ആള് അറിഞ്ഞിട്ടില്ല, ഒന്ന് തിരിഞ്ഞു നോക്കില്ലേ, ഒരു ചോദിച്ചാ അതുപോലും ഉണ്ടായിട്ടില്ല. അതാണ് എന്താണാവോ സംശയം. ഇതാണ് ചെവി പൊട്ടിയിട്ടുണ്ടാവും, എന്നാ പിന്നെ ഒന്നും അറിയില്ല. എന്നാ പിന്നെ അടിയിൽ അടുത്ത് പോയിട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ, ഇത് പുറപ്പെട്ടു. അടുത്തേന്ന് വിളിച്ചപ്പോ അയാള് വിളി കേട്ടു. ഏ അപ്പൊ സംശയം. അപ്പാണ് ചോദിച്ചത്, ഇവിടെ ഇപ്പൊ നടന്ന ഈ ബഹളമൊക്കെ അങ്ങ് അറിഞ്ഞില്ലേ? എന്ത് ബഹളാ, ഞാൻ അറിഞ്ഞിട്ട് തന്നെയില്ല. അയ്യോ അതെന്താ അത്? ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയില്ലേ, യുദ്ധത്തിന്റെ സാമഗ്രികളാണ് ഞാൻ നിർമ്മിക്കുന്നത്. അമ്പിന്റെ അറ്റങ്ങനെ കൂർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോ ഏകാഗ്രത ഇല്ലെങ്കിൽ പിന്നെ അതൊന്നും ലക്ഷ്യത്തിൽ കൊള്ളില്ല. അതുകൊണ്ട് ഏത് പ്രവൃത്തിയിലും അമ്മ ഉണ്ടാക്കണ ആള് പഠിപ്പിക്കുക, ഏകാഗ്രത ആത്മാർത്ഥത വേണം എന്നാണ് പഠിപ്പിച്ചത്. അങ്ങനെ ലക്ഷ്യത്തിൽ കൂടുക. അപ്പൊ ഏതേതേത് പ്രവൃത്തിയിലും മനുഷ്യ ആത്മാർത്ഥത ഏകാഗ്രത വേണം എന്നാണ് അമ്മ ഉണ്ടാക്കണ ആളിന്ന് പഠിക്കാറായത്. അതാണ് ഏത് പ്രവൃത്തി ആയിക്കോട്ടെ അതിനോടൊരു ആത്മാർത്ഥത ഏകാഗ്രത വരണ്ടേ എന്നതില്ലാത്ത സാധനമാണ്. ബാക്കിയൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് അഞ്ചു മണിയായാൽ ഒപ്പിട്ട് ഇറങ്ങുക എന്നല്ലാണ്ട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ? ഇല്ലല്ലോ. അതല്ലേ? അങ്ങനെ ആവരുത് എന്ന് പറയാണ്. എന്നാൽ ഏകാഗ്രത വേണം എന്ന സന്ദേശത്തെ പഠിക്കാറായി. പിന്നെ സഞ്ചരിക്കുമ്പോഴാണ് ഇവിടെ പറയുള്ളൂ, വേട്ടാളനെ കണ്ടു. വേട്ടാളെന്നും പഠിക്കാനുണ്ട്. നേരത്തെ പറഞ്ഞാണല്ലോ, കീടപേശകൃതോരുദ്ധ കുട്യായാം തമനുസ്മരൻ സംരംഭമയോഗേന വിന്ദതേതസ്വരൂപത. നാരദൻ പറഞ്ഞ ഉദാഹരണ, പുഴുവിനെ വേട്ടാളൻ കൊണ്ടുപോയിട്ട് തന്റെ കൂട്ടിൽ വെച്ച് കൊത്തി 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 വേദനിപ്പിക്കുമ്പോ നിരന്തരമായിട്ട് ആ പുഴു വേട്ടാളനെ കുറിച്ച് ധ്യാനിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് അത് വേട്ടാളനായിട്ട് മാറി. എന്നുവെച്ചാൽ ഏതാണോ തീവ്രമായിട്ട് ഉള്ളിൽ ധ്യാനത്തിന് പൂർണ്ണാവുക അതായിട്ട് തന്നെ മാറും. തദേവ രൂപം ദുരവാപം ആവ എന്ന് കംസവധത്തിൽ പറയുന്നുണ്ട്. കംസന്റെ കഥ എന്താണെന്നറിയോ? നമ്മൾ കുറ്റം പറയും, പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും വിഷ്ണു വിഷ്ണു എന്ന് ധ്യാനിച്ചാളാ കംസനെ. നമുക്ക് പറ്റുമോ? നമുക്ക് അമ്പലത്തിൽ വരുമ്പോ പറ്റണില്ല. ആലോചിച്ചു, ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഒരു മാറ്റമില്ല. വിഷ്ണുവിനെ പരിപൂർണമായി ധ്യാനിച്ച കാരണം എന്താ? വിഷ്ണുവായിട്ട് മാറി. ഇതാണ് ഏതാണോ തീവ്രമായിട്ട് ധ്യാനം ഉള്ളില് അതായിട്ട് അങ്ങോട്ട് മാറുന്നല്ലാണ്ട് അവിടെ മാറ്റമൊന്നുമില്ല. അത് വേട്ടാളെന്ന് പഠിക്കാനുണ്ട് എന്നാണ്. പിന്നെയാണ് പുലരി പക്ഷി ആഹാരമൊക്കെ കഴിച്ച് പെട്ടി വയറായിട്ട് വിശപ്പ് മാറി ഇങ്ങനെ വിശ്രമിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ അവിടെ പെട്ടെന്ന് ഒരു ഇറച്ചി കഷ്ണം വന്ന് വീഴുകയാണ്. അത് തിന്നാനുള്ള ആസക്തി ഉണ്ടല്ലോ, അത് വേഗം ചെന്ന് അത് എടുത്തുകൊണ്ട് വന്ന് ആ കൊമ്പത്തിരുന്ന് കൊത്തി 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 പറിക്കാൻ തുടങ്ങി ഇറച്ചി കഷ്ണം. അപ്പൊ മറ്റു പക്ഷികൾ ധാരാളം ഉണ്ടല്ലോ, അവര് കണ്ടൂതാണ്. അവര് പാഞ്ഞു വന്നത് കിട്ടാൻ വേണ്ടി അവരിങ്ങനെ കൊത്താൻ തുടങ്ങി. അപ്പൊ എന്ത് പറ്റി? ചെറിയ ഇറച്ചി കഷ്ണമാണ്, പത്തിരുന്നൂറ് പക്ഷികൾ ചേർന്ന് കൊത്തിയാനുള്ള കഥ എന്താ? അധിക കൊത്തും കൊള്ളണം നമ്മുടെ കുളരി പക്ഷിക്കാണ്. അപ്പൊ ആലോചിക്കും, ഈ കർക്കാൻ ഇങ്ങനെ കൊത്തി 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 പറിക്കാനുള്ള കഥ എന്താ? എന്തപ്പോ കാരണാവോ? വിവേകബുദ്ധി ഉണ്ടായേ, ചിന്തിച്ചപ്പോ കാര്യം മനസ്സിലായി. ഈ സാധനം എന്റെ കയ്യിൽ വന്ന് പെട്ട കാരണമാണ്. അതാണ് ആ കഥ പറഞ്ഞപ്പോ നല്ലൊരു പോയിന്റാ വ്യാസം പറഞ്ഞത്. വിശപ്പ് മാറി പെട്ടി വയറായിട്ടിരിക്കുമ്പോ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്, ഇനിയും വേണം ഇനിയും വേണം, ആസക്തിയാണല്ലോ കാരണേ, അതാണല്ലോ. അപ്പൊ എനിക്ക് കൂടെ വേണമെന്ന് വിചാരിച്ചത് കൊത്തി കൂടുന്ന കാരണല്ലേ പക്ഷികളൊക്കെ എന്നെ ഉപദ്രവിച്ചത്. ഇതാണ് ഉപേക്ഷിക്കുകയാണ് ഭേദം. ചുണ്ടകത്തിപ്പ് ഇറച്ചി കഷ്ണം താഴേക്ക് വീഴു, പക്ഷികളൊക്കെ പറന്നു വന്ന് താഴെ എന്ന് കൊത്തി കൊത്തി പറിക്കുക. ഇതാ ശിഖരത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുക. ഫോട്ടോ എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു. അയക്കണം. എന്താ അത്? ആവശ്യത്തിൽ കൂടുതൽ കൈവശം വച്ചാൽ കൊത്തിപ്പറിക്കും. അതുകൊണ്ട് ജീവിതയാത്രയിൽ ആവശ്യത്തിൽ കൂടുതൽ കരുതരുത്.
ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി പറഞ്ഞ മടിയിൽ കനമില്ലാന്ന്. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, കനമുണ്ടോന്ന് സംശയമുണ്ട്. മടിയിൽ കനമില്ലാത്തവൻ പേടിക്കണ്ടെന്ന് പറയണില്ലേ? ഇതാണല്ലോ. അതാണ് ആ യാത്രയിൽ ആവശ്യത്തിന് മാത്രം കൈവശം വയ്ക്കുക, കൂടുതൽ കൈവശം വച്ചാൽ സുഖമാണ് എന്ന് വിചാരിക്കരുത്. കരക്കാര് കൊത്തിപ്പറിക്കും. ട്രെയിൻ യാത്രയിൽ പതിവില്ലേ, ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ. ജീവിതത്തിലും അങ്ങനെ തന്നെയാ. ചെറിയൊരു ബാഗായിട്ട് ട്രെയിനിൽ കയറിയാൽ സുഖമല്ലേ യാത്ര, ഒരു ടെൻഷനും ഇല്ലാണ്ട് യാത്ര ചെയ്യാം. ലഗേജുകൾ കുറെ അധികം കയറ്റിയാലോ അടുത്തിലേക്കണോ പറയില്ലേ, ഇത് ഏത് ഉഗാണ്ടെന്നാ വന്നെയാവോ മനുഷ്യന് കാലുകൂടി വെക്കാൻ പറഞ്ഞ കുത്തി കയറി വെച്ചാൽ കണ്ടില്ലേ, അവനെ ഇറങ്ങണ വരെ മെനക്കെട്ട് ചീത്ത വിളിക്കില്ലേ. പോരാ, എപ്പോഴാ ചെയിൻ കട്ട് ചെയ്ത് കരക്കാട് കൊണ്ടുപോണത്, കള്ളം കൊണ്ടുപോണത് വിശ്വമില്ലാണ്ട് ടെൻഷനല്ലേ. ആലോചിച്ച് നോക്കുക. അപ്പൊ സത്യല്ലേ, ആവശ്യത്തിന് കൂടുതൽ വേണ്ട, ആവശ്യത്തിന് മാത്രം, അല്ലാണ്ട് കൂടുതൽ കരുതി എന്ന് വിചാരിച്ച് സുഖം കിട്ടും വിചാരിക്കരുത്. പുനരുപക്ഷി പഠിപ്പിച്ച സന്ദേശമാണ്. പിന്നെ കപോതങ്ങള് ഭാഗവതത്തിൽ പല പല സന്ദർഭത്തിലും പ്രത്യേകം പറയണ ഒരു ഉദാഹരണമാണ് ഈ കപോതം. ഹിരണ്യകശിപു ഉപദേശിച്ച കപോതത്തെ കുറിച്ചാണല്ലോ വേദത്തിലും പ്രമാണമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഈ കപോതങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ മനുഷ്യന്റെ ജീവിതമായിട്ട് താരതമ്യം ചെയ്ത് പറയാണ് വേദവ്യാസൻ. ഇന്നിപ്പോ നമ്മുടെയൊക്കെ ജീവിതം ഏകദേശം ഈ കപോതങ്ങളുടെ ജീവിതം പോലെയാണ്. ഈ പക്ഷികൾക്കൊരു പ്രത്യേകതയുണ്ട്, അതാണ് പറയാൻ കാരണം. എന്താ പ്രത്യേകത? ചിറക് മുളക്കണ വരെ കൂട്ടിത്തങ്ങുള്ളൂ. അങ്ങനെയല്ലേ അല്ലേ? ജാതപക്ഷ ഇവ ദ്വിജ, അജാതപക്ഷ രണ്ടും പറയുന്നുണ്ട്. ചിറക് മുളച്ച കുഞ്ഞുങ്ങള് സ്വയം പറന്ന് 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 തീറ്റ കണ്ടെത്തല്ലേ, അല്ലേ? പിന്നെ അച്ഛനും അമ്മയായിട്ട് അവർക്ക് വല്ല ബന്ധമുണ്ടോ? ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ലേ? അതല്ലേ പറഞ്ഞ അല്ലേ? ആ പോക്കറ്റില് സ്വന്തം പൈസ വന്നവരെ അച്ചാമ്മേ ഓ എന്തൊരു സ്നേഹ, അത് കഴിഞ്ഞാ അവൻ അവന്റെ വഴിക്ക് പോയില്ലേ. അതല്ല ഞാൻ ഭാഗവതത്തിലും വേദത്തിലും ഒക്കെ പറഞ്ഞു സത്യം പിന്നെ ചോദിക്കണ്ട ചേച്ചി, സത്യം അല്ലാണ്ട് എഴുതില്ല. സത്യം പരം ധീമഹിയാണ്. ഒരു കാലഘട്ടം വരെ ഈ പക്ഷി കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയായിട്ട് ബന്ധമുള്ളൂ. എപ്പ അവനവന് സുഖമായിട്ട് തിന്നാൻ പറ്റണ വരെ. ഇന്നിപ്പോ നല്ല കേട്ടാ, അവനവന്റെ പോക്കറ്റില് കാശ് കിട്ടിയാ പിന്നെ ആർക്കെങ്കിലും അച്ഛനെയും വേണോ അമ്മയും വേണോ? സ്വയം അവന്റെ കാര്യം നോക്കി പോവല്ലേ. അതാണ് അതാണ് കപോലത്തിന്റെ കഥ. ഉത്ര ആദ്യം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ദത്താത്രേയൻ നിരീക്ഷിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ കപോതപ്പക്ഷി മരാമത്ത് തുടങ്ങിയതാണ്. കൂടെ കല്യാണം കഴിക്കാൻ പോവാ അതാണല്ലോ. കല്യാണം കഴിക്കാറാകുമ്പോഴാണ് സ്പെഷ്യൽ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഓ നല്ല തിരക്കാത്രേ. അങ്ങനെ കല്യാണം കഴിച്ച് പെൺപക്ഷിയെ കൊണ്ടുവന്നാണ് കഥ. ആ പെൺപക്ഷി ആൺപക്ഷിയായ ജീവിതം ഓ എന്ത് ത്രില്ല. ദത്താത്രേയൻ പറയാ, കൈയോട് കൈ മെയ്യോട് മെയ്യ്. അല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലേ ചേച്ചി? ഞാൻ കാണാറുണ്ട്. ചേട്ടാ.
ആ നമ്മളൊന്നല്ലേ, അതുകൊണ്ട് കൊണ്ട് കട ഒരു കുടയും ചൂടി കൊണ്ടാ നടക്കണത്. പിന്നെ ഒരു പ്ലേറ്റിൽ നിന്നാണ് ആദ്യമൊക്കെ പറക്കി തിന്നുക. പിന്നെ രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ പ്ലേറ്റ് രണ്ടായി. ചേട്ടി ഈ ഒരു പത്തടി അകലാവും ഭാര്യയും ഭർത്താവും. ഒരു ഇരുപത് കൊല്ലായ ചേച്ചി വഴിക്ക് പോകുമ്പോ ചേട്ടൻ ആ വഴിക്ക് പോക്കോളൂ. വല്ലാണ്ടായാ കൊള്ളാണ്ടാവും, ഉറപ്പല്ലേ. ആദ്യം ഇങ്ങനെ കാട്ടിക്കൂട്ടാണ്. എന്താ പിന്നെ കാര്യം? ഗുരുവായൂരൊക്കെ കാണാം, ഒരേ ഒരു കുട ചൂടി നടക്കാം, നമ്മൾ ഒന്നല്ലേ, പിന്നെ വലിയ ഒന്നാ ആ നിലയിലാണ്. ഇങ്ങനെ മെയ്യോടെ മെയ്യേ കയ്യോടെ കയ്യായിട്ട് ഈ പക്ഷിക്കുഞ്ഞുങ്ങൾ പക്ഷി കണ്ട ദമ്പതി കണ്ട ജീവിതം കണ്ടപ്പോ തോന്നി ദത്താത്രേയന് ഇത് അവസാനം എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയണം. ഈ വല്ലാണ്ടുള്ള സ്നേഹമാണ്, അത് എവിടെ നിൽക്കുന്ന അറിയണല്ലോ. നാം അങ്ങനെ നിരീക്ഷിക്കുമ്പോഴാണ് കുഞ്ഞുങ്ങളുണ്ടായി, ഇവിടെ ഒന്ന് രണ്ട് കുട്ടികളായി. അതോടുകൂടി ഇപ്പൊ എന്തായി, ആൺപക്ഷിക്കിപ്പോ പ്രശ്നമായി. എന്താ, ആദ്യം തന്റെ തീറ്റ മതിയായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതിന്റെ നോക്കണ്ടേ, പിള്ളേരായപ്പോ അതിന്റെ നോക്കണ്ടേ, അപ്പൊ പ്രാരബ്ധം ഇരട്ടിയായി ഇപ്പൊ. അതുകൊണ്ട് ആൺപക്ഷി ഇപ്പൊ അധിക സമയമൊന്നും കൂട്ടി കാണാറില്ല. എപ്പോഴും തീറ്റ അന്വേഷിച്ച് ഓവർ ഡ്യൂട്ടി ഓവർ ഡ്യൂട്ടിയാണ്, എപ്പോഴും പറന്ന് നടക്കുക തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെൺപക്ഷി ഒരു ദിവസം ആൺപക്ഷിയോട് പറഞ്ഞു അത്രേ, ചേട്ടാ ഞാനും കൂടി ജോലിക്ക് പോയാലോന്ന് ആലോചിക്കുക. ഓ ഭംഗിയായി ഇതാ, കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുമ്പോ അതിന് ജോലി ഉണ്ടായിരുന്നു, പ്രസ്റ്റേജ് ഇഷ്യൂ എന്ന് പറഞ്ഞ് അന്ന് രാജിവെപ്പിച്ച എന്താ ഭാര്യയുടെ ചെലവ് ജീവിക്കുക മഹാമോശല്ലേ എന്ന് പറഞ്ഞ് ജോലി വേണ്ട. ഇപ്പൊ ഒരു പരിവായി ആൺപക്ഷി, ഇപ്പൊ ഭാര്യയും കൂടി കേമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി തീറ്റ അന്വേഷിച്ച്. അങ്ങനെ ഭാര്യ പക്ഷിയില്ല, അച്ഛൻ പക്ഷിയില്ല. ആ സമയത്താണ് ചടങ്ങ് മാറ്റാത്ത കുഞ്ഞുങ്ങൾ മാത്രമാണ് കൂട്ടിലെ ഒരു പക്ഷിപിടുത്തക്കാരൻ വരികയാണ്. അവൻ ആ മരത്തിന്റെ ചുവട്ടിൽ കേമായിട്ട് വാല അങ്ങോട്ട് കിഴിച്ചിട്ടുതാ. എന്നിട്ട് ഈ കുട്ടികളെ ഒന്ന് പരിഭ്രമിക്കണ്ടേ, അതിനു വേണ്ടി എന്തോ ഒരു തിരസാനം അതിന്റെ ഉള്ളിട്ട് അവൻ പതുങ്ങിയിരുന്നൂതാ. അപ്പൊ ആ വലയുടെ ഉള്ളിൽ കിടക്കണ തിരസാനം തിന്നാനുള്ള കൊതിയുണ്ടല്ലോ, തട്ടി തട്ടി കളിച്ച് ചിറക് പൊളിച്ചിട്ടില്ല, പറന്നു പോകാൻ ഓർത്തില്ല. അവൻ ആ വലയുടെ ഉള്ളിൽ ചെന്ന് വീണൂതാ. പതുങ്ങി നിൽക്കണ വേണൻ രണ്ടിനെ നേരിക്ക് കൊന്ന അവിടെ ഇട്ടൂതാ. അപ്പൊ കിട്ടി രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ തിന്നാൻ കിട്ടി എന്ന് അവൻ വല കൂട്ടി പോകാമായിരുന്നു, പോയില്ലാതാണ്. ഇനിയും കിട്ടുക കിട്ടിക്കോട്ടെ എന്ന് എനിക്ക് കാത്തിരുന്നൂതാ. അപ്പാണ് നമ്മുടെ പെൺപക്ഷിയുടെ വരവ്. പെൺപക്ഷി നേരത്തെ ഒരു അടുത്തുള്ള സ്കൂളിലാ ജോലി, മൂന്ന് മണിയാകുമ്പത്തേക്ക് വന്നോളൂ. ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ആപ്പിളോ ഓറഞ്ച് മുന്തിരിക്കായിട്ടാ വന്നേക്കുന്നത് മക്കളെ എന്ന് പറഞ്ഞ് നോക്കുമ്പോ കൂട്ടി കാണാനില്ല. ചിന്തിച്ചു സഞ്ചരിക്കുമ്പോ ഈ വലയുടെ ഉള്ളിൽ ചത്തു വറങ്ങച്ച് കിടക്കണ കുട്ടികളെ കണ്ടൂതാ. അപ്പൊ ആ പെൺപക്ഷി ആലോചിക്കുക, ഇവർക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിച്ചത്, ഇവര് പോയെങ്കിൽ പിന്നെ ജീവിക്കണേ എന്താ അർത്ഥമുണ്ട്? സ്വയം അതിലേക്ക് എടുത്തിയാടി ആത്മഹത്യ. വേടന സുഖമായി അതിനെ കൂടി കഴുത്തി അവിടെ ഇട്ടുക.
എന്താ ഇവിടെ ദത്താത്രേയൻ പറയാ, യദുരാജാവ് ഇത്രയും കിട്ടിയപ്പോ അവന് വീട്ടിൽ പോയാ പോരെ. ആ വേടന് തോന്നിയില്ല, അവൻ നമ്മുടെ പാർട്ടിയാ, നമ്മുടെ പാർട്ടിയാ ബി ജെ പിയോ, ഏയ് പോരട്ടെ പോരട്ടെ എന്നുള്ള പാർട്ടിയാ, കിട്ടിയത് കൊണ്ട് നിർത്തിയില്ല. അതാണല്ലോ, ഇനിയും വേണം ഇനിയും വേണം, ആ ആസക്തിയാണ്. അതുകൊണ്ട് അവൻ വല കൂട്ടാണ്ട് കഴിച്ചിട്ടപ്പാണ് കുറെ കഴിഞ്ഞപ്പാണ് ആൺപക്ഷി വന്നത്. ആൺപക്ഷി വന്ന് ഇറന്നപ്പാണ് ഭാര്യ പക്ഷിയില്ല, കുട്ടികളെ കാണാനില്ല, അവിടെ പോയാവോ. അപ്പൊ ചിലപ്പോ ഈ ഓണം വെക്കേഷനൊക്കെ ഇല്ലേ, ചിലപ്പോ പതിവുണ്ട് അമ്മ പക്ഷി അല്ലെങ്കിൽ ഭാര്യ പക്ഷി കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോകുന്ന. ആ അപ്പൊ ചിലപ്പോ അങ്ങനെ എങ്ങാൻ പോയതായിരിക്കും, ഞാൻ കാത്തിരിക്കാം. ഫസ്റ്റ് ഷോ കഴിഞ്ഞു, എന്നിട്ട് കാണാനില്ല, ഞാൻ അന്വേഷിക്കാണ്ട് വയ്യ. തോ തോർക്കൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് ഈ വലയുടെ ഉള്ളിൽ ഭാര്യയും കുട്ടികളും മരിച്ചു കിടക്കണ കണ്ടപ്പോ ആൺപക്ഷി ആലോചിക്കുക, ഇനിയിപ്പൊ ജീവിക്കണതിന് അർത്ഥമുണ്ടോ? ഒരർത്ഥമില്ല. എടുത്തി ആടി ആത്മഹത്യ ചെയ്തു. വേറെ സുഖമായില്ലേ, അതിനോട് തിന്നാൻ കിട്ടി അവൻ പോയി. ദത്താത്രേയൻ കാലത്തെ ചായക്കടയിൽ നിന്ന് പേപ്പർ വായിക്കുക, ദേശാഭിമാനി, മനോരമ, മാതൃഭൂമി, കൗമുദി, സർവ പേപ്പറിന്റെ ഫ്രണ്ട് പേര് റിപ്പോർട്ട്. ഭാര്യ മരത്തേൽ മരം തൊന്ന് ഭർത്താവ് കൽക്കോൽമ തന്നെ തൂങ്ങി എന്നാണ്. അവിടെ തന്നെ തൂങ്ങണം, പോകുമ്പോ തറവാട്ടിലേക്ക് കൂടി ദുരിതാവുണ്ട്, അതിനാണ് അവിടെ തൂങ്ങണതേ. ദത്താത്രേയൻ സർവ പേപ്പറിന് റിപ്പോർട്ടാ. ഞാൻ ചോദി ഇപ്പൊ ആലോചിക്കുകയാണ് ചേച്ചി, ഈ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്ന പേപ്പറിൽ ഫോട്ടോ വരാനാണോ എന്നാണ്. കാരണം അങ്ങനെ ആയാൽ എല്ലാവരും വന്ന് ഫ്രീ ആയിട്ട് പേപ്പറിൽ ഇടി. അപ്പൊ ചാവണ ഒരു പേപ്പർ ഫോട്ടോ കിട്ടുമല്ലോ വെച്ചിട്ടാണോ തൂങ്ങി ചാവണമെന്നാണോ അപ്പൊ സംശയം. ആരാ ആത്മഹത്യയോ അതാണ് ചോദ്യം. അപ്പൊ എന്താ കാരണം? സ്നേഹം നല്ല വികാരാണ്, പക്ഷെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട സാധനമാണ്. പാല് നല്ലതല്ലേ, കല്ലുപ്പിട്ടാ കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ. അതുപോലെയാണ് ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത്യപകടമായിട്ടുള്ള സാധനമാണ് എന്നർത്ഥം. ഇതാണ് സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന് പാടിയ വികാരമാണ്. പക്ഷേ അത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ആൺപക്ഷി ആത്മഹത്യ കാരണം എന്താണെന്നാ ചോദ്യം. ഒറ്റ കാരണമേ ഉള്ളൂ, എന്റെ മക്കള് മരിച്ചു, അയൽക്കത്തെ കുട്ടപ്പന്റെ മക്കള് മരിച്ച ആത്മഹത്യയോ ചെയ്യില്ല. അപ്പൊ എന്റെ എനിക്ക് എന്ന മമതയാണ് കാരണം, അല്ലാണ്ട് സ്നേഹമല്ല കാരണം. അതല്ലേ സ്കൂളില് പോണ കുട്ടി കൃത്യ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വണ്ടിയിൽ വന്നുകൊണ്ടിരുന്നു നിൽക്കാം. ഒരു പത്ത് മിനിറ്റാണ് തെറ്റിയാ നമുക്ക് അപ്പ ടെൻഷനില്ലേ, ഇല്ലേ? പോവാണ്ടാവാണ്ടിരിക്കില്ല. നമ്മുടെ കുട്ടി പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. നമ്മളെ പോ കുട്ടി പോയിട്ടില്ല നിൽക്കുക. അന്നാണ് കേട്ടത് ജംഗ്ഷനിൽ വെച്ച് സ്കൂൾ ബസ് പറഞ്ഞ് കുറെ കുട്ടികളുടെ കൈ ഒടിഞ്ഞു എന്ന് കേട്ടാ നമ്മൾ പറയില്ലേ, തൃപ്പക്കോട്ടപ്പന്റെ അനുഗ്രഹം ഉണ്ടെന്ന് അയക്കാൻ തോന്നിയില്ലോ എന്റെ കൊച്ചിനെ എന്നാണ്. മറ്റേ നാലെണ്ണത്തിന്റെ കൈ ഒടിഞ്ഞെടുക്ക, കുഴപ്പമില്ല.
അപ്പൊ എന്റെ വളരെ സ്പഷ്ടമായ ചോദ്യം, എന്റെ എനിക്ക് മമതയാണ് പ്രശ്നം, അല്ലാണ്ട് സ്നേഹമല്ല പ്രശ്നേ. അതുകൊണ്ട് ആ മമതയാണ് ഒഴിവാക്കുന്നത്. ആ പെൺപക്ഷിക്ക് ആലോചിക്കാൻ പാടില്ലേ, എന്റെ മക്കൾ മരിച്ചു പോട്ടെ, അയലക്കത്തെ എത്ര കുട്ടികൾ വേറെയുണ്ട്, എന്തുകൊണ്ട് അവരെ ആ നിലയിൽ കാണാൻ പറ്റണില്ല? അത് സ്വാർത്ഥതയല്ലേ? നമുക്കൊക്കെയുള്ള സുഖടാ. നമ്മുടെ കുട്ടി എന്തെങ്കിലും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അയലക്കത്തെ ചേച്ചിയുടെ കുട്ടി വന്നാ പറയില്ലേ, നീയെ ഓടാ കട്ടിലിന്റെ ഓട്ടി പോയി കഴിച്ചാൽ കൊടുക്കണമല്ലേ, എന്താ ഓടിക്കുകയാണ്. അപ്പൊ അപ്പഴേ തന്നെ അതിനെ മമതയിലേക്ക് പെടുത്തല്ലേ, ആലോചിച്ചാ പോലെ. ആ എന്താ സ്വാർത്ഥത, അതെവിടെയുണ്ടോ ഒരിക്കലും സുഖം കിട്ടുന്നു വിചാരിക്കുകയേ വേണ്ട അതാണ്. അപ്പൊ ഇവിടെ വിവേകം എന്നുള്ളതില്ല പെൺപക്ഷിക്ക്, അതല്ലേ? ആൺപക്ഷിക്ക് ആത്മഹത്യ ഉണ്ടായതുകൊണ്ട് ഭാര്യയും മക്കളും മനുഷ്യനും കരുതുന്നിരുന്നിട്ട് എന്ത് കാര്യം? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാലോ. ഏ ഭാഗവതം വായിച്ചിറങ്ങുന്ന ആവാലോ, അല്ലെങ്കിൽ ഈശ്വരസേവ, മറ്റുള്ളവർക്കുള്ള സേവനങ്ങളെ സർവീസായിട്ടാവാലോ. അല്ലാണ്ട് ആത്മഹത്യ പരിഹാരമാണോ? ഒന്നിനും പരിഹാരമല്ല, നേരെ മറത്താണ്. ഒരിക്കലും ഗതി കിട്ടാണ്ടായിട്ട് മാറുകയാണേ. അതാണല്ലോ ഇത്രയും നല്ല ഭഗവാൻ പറയുന്നുണ്ട്, നദേഹമാദ്യം സുലഭം ഗുരു കർണതാരം മയാനുകൂലേന നഭസ്വതേരിതം വിമാ വിനാപുമാൻ ഭവാബ്ധിം തരേൽ സ ആത്മഹ. നല്ലൊരു മനുഷ്യന്റെ ശരീരം ഞാൻ തന്നില്ലേ ഉദ്ധവ, തുഴയാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളും തന്നു. എന്റെ പാദമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇതിൽ കൂടെ എന്താ തരേണ്ടത് ഏതാ? എന്നിട്ട് ആ ജീവിതത്തിന്റെ വില അറിയാണ്ട് നടക്കുകയാണെങ്കിൽ അവനൊക്കെ തൂങ്ങിച്ചാവും, സംശയമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞതാണ്. ഇന്നിപ്പോ എല്ലാത്തിൻ്റെയും നമുക്ക് അറിയാം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താന്ന് പഠിപ്പിക്കണുണ്ടോ എവിടെയെങ്കിലും? ആലോചിച്ച് നോക്കുക, അതല്ലേ? അപ്പൊ ജീവിതത്തിന്റെ മനുഷ്യജന്മം എടുത്തതിന്റെ ലക്ഷ്യം എന്താ? ഒരു ബോധം വേണ്ടേ? അതില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അത് തീരാ പോരായ്മയായിട്ട് മാറുകയാണ്. അത് ഒരിക്കലും ഗതി കിട്ടാണ്ട് കളയാണ്. നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഇനി ഗതി കിട്ടാത്ത നിലയിലാക്കിയാൽ അത് ഗുരുവായൂരപ്പന്റെ കുറ്റാണോ, തൃപ്പങ്കുളപ്പന്റെ കുറ്റാണോ? നമ്മൾ വിനിയോഗിക്കേണ്ടി വന്ന പോരായ്മയല്ലേ? അപ്പൊ സ്നേഹം നല്ല വികാരാണ്, നിസ്വാർത്ഥമാവണം, സ്വാർത്ഥത വരുത്തരുത് എന്നാണ്. അതാണ് യേശു പറഞ്ഞത്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. എന്നുവെച്ചാൽ ഇതാണ് വിശാലമായ മനസ്ഥിതിയാവണം. വെള്ളം കെട്ടിക്കിടന്നാൽ ദുഷിക്കും, ഉറപ്പല്ലേ? ഗട്ടറിൽ വെള്ളം കിടന്നാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ പുളക്കില്ലേ, പുഴു പുളക്കില്ലേ? അത് നാറി പുളിക്കുക. ഒഴുകുന്ന വെള്ളമല്ലേ പുഴയിലെ, എപ്പോഴും ശുദ്ധല്ലേ? എന്താ ഇതേപോലെ വിശാലമായിട്ട് ഒന്നാവണം സ്നേഹം, നിസ്വാർത്ഥമാവണം. സ്നേഹിക്കേണ്ടതല്ല, സ്വാർത്ഥത വരരുത്, നിസ്വാർത്ഥമാവൂ, എന്നാൽ ആനന്ദമാവും എന്ന് ദത്താത്രേയ ഗീതയിൽ കൂടി സന്ദേശം നൽകാം. സജ്ജനദ്വാരയുള്ള ഭക്തിക്ക് മഹാത്മ്യമായിട്ട് പറഞ്ഞു. അതാണ് ഗോപിമാരെ ഉദ്ധരിച്ചത്. അവർക്ക് എന്ത് വിദ്യാഭ്യാസം, സൗന്ദര്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അവര് എന്നെ സജ്ജനമായിട്ട് കണക്കാക്കിയാൽ എളുപ്പം എൻ്റെ അടുത്ത് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് സജ്ജനദ്വാര ഭഗവത് പ്രാപ്തി എളുപ്പം സാധിക്കും. കലിയുഗത്തിൽ സത്സംഗമാണ് ഭഗവത് പ്രാപ്തിയുടെ ബേസ്, വാസ്തവത്തിൽ മറ്റൊന്നല്ല. അത്യായാസകരാണി കർമ്മപടലാനി. നാരായണ ഭട്ടതിരിപ്പാട് പറയണില്ലേ, ആയാസകരങ്ങളാകുന്ന കർമ്മജനങ്ങളുടെ പോയി വെറുതെ ജീവിതം തുലയ്ക്കരുത് എന്നോ രാമകൃഷ്ണദേവനും പറയുന്നുണ്ട്. ഹഠയോഗി വന്നു എനിക്ക് കാണാനുണ്ടാവും. അപ്പാണ് അയാൾ പറഞ്ഞു, ഞാൻ ഗംഗയുടെ അപ്പുറയാണല്ലോ രാമകൃഷ്ണദേവന്റെ ആശ്രമം. അപ്പൊ ഗംഗയുടെ ഇപ്പറ വന്നപ്പോ ഈ സന്ധ്യാസമയം കഴിഞ്ഞപ്പോ കടത്തുകാരൻ വീട്ടിൽ പോയില്ല. അപ്പൊ ചോദിച്ചു, എന്നിട്ട് താൻ എങ്ങനെയാ വന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ ഹഠയോഗമൊക്കെ സിദ്ധിച്ച ആളല്ലേ, വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നങ്ങോട്ട് വന്നു. ഹായ്, അപ്പൊ ആരാണ് ലാഭമായല്ലോ എന്ന് പറഞ്ഞു രാമകൃഷ്ണദേവന്. ഓ ശരിയാ, കടത്തൂലി കൊടുക്കാണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലേ. പിറ്റേ ദിവസം വൈകുന്നേരം ഇറങ്ങിയപ്പോ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി. ഇതാ ഒപ്പേ ഒരു വരൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. കടത്തുകാര സഹായത്തോടെ അപ്പഴേ ഇക്കരെ കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഇക്കരേന്ന് അക്കരേക്കും ചെന്നു രാമകൃഷ്ണദേവൻ. എന്നിട്ട് ഒരാണ കടത്തുകൂലിയായിട്ട് കൊടുത്തു. അപ്പൊ അയാൾ ചോദിച്ചു, എന്നിട്ട് അതേ ഹഠയോഗി, അങ്ങ് ഈ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഈ അഭ്യാസത്തിന് എത്ര സമയം എടുത്തു എന്ന് ചോദിച്ചു. മുപ്പത്തഞ്ച് കൊല്ലം. മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഒരണ ലാഭായി. അത്രയും നേരം ഭഗവാനെ സേവിച്ചെങ്കിൽ വൈകുണ്ഠത്തിൽ പണ്ടേ എത്തിയേനെന്ന് ആലോചിച്ചു. ഒരാളെ ലാഭിക്കാനാണ് ഈ ഹഠയോഗ സിദ്ധിയുടെ പുറകെ പോയതല്ലേ. കർമ്മജനങ്ങളിൽ നിന്ന് പെട്ട് നശിപ്പിക്കരുത്. സജ്ജനദ്വാരയാണ് ഭക്തിക്കാണ് മഹത്വം. ഹംസഗീതയിൽ കൂടി വെള്ളവും പാലും ചേർത്ത് വെച്ചാൽ പാല് മാത്രം എടുക്കാനുള്ള കഴിവല്ലേ ഹംസങ്ങൾക്ക്. ഇതേപോലെ ജീവിതം ഉദ്ധവ നന്മ നന്മയുണ്ട്, നന്മയെ സ്വാംശീകരിച്ചെടുക്കാൻ പറ്റുക, അതാണ് പരമഹംസഗതി എന്ന് പറഞ്ഞാൽ മറ്റൊന്നല്ല. പിന്നെ വിഭൂതി യോഗം, അതേപോലെ പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങള്, വാനപ്രസ്ഥന്റെ സന്യാസി ധർമ്മങ്ങള്, ജ്ഞാനയോഗം, അതേപോലെ ഭിക്ഷുഗീത, അയണഗീത, പൂജാവധി കൂടി ഉപദേശിച്ച് ഇനി വായിക്കാൻ പോണത് പ്രധാനപ്പെട്ട അധ്യായമാണ് ഉദ്ധവന്റെ ബദരീ യാത്ര. ഉപദേശങ്ങൾ ഉപസംഹരിച്ച് ബദരീനാരായണന്റെ അടുത്തേക്ക് ഉദ്ധവനെ എത്തിക്കാൻ പോവാണ്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ബലരാമനെ സുധാ ഭഗവാനും കൽക്കിയവതാരം, പരീക്ഷത്തിന്റെ സായുജ്യം, മാർക്കണ്ഡേയ ചരിതം വായിച്ച് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് എത്തുകയായി. ഇപ്പൊ നിർത്തി നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് പാരായണം തുടരുമ്പോ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് വായിക്കുന്നത്. നാരായണീയം തീർന്നില്ല എന്നല്ലേ പറഞ്ഞത്? നാൽപ്പത് മിനിറ്റ് ഉണ്ട് തീർക്കണം. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.